Hi guys, welcome back to Aatithya vlogs. ഇന്ന് ചെറിയ വീട്ടിലെ വിശേഷങ്ങളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നത്, തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ വീഡിയോക്കുള്ളപ്പം പ്ലും
നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനുണ്ട്, അതെല്ലാം കഴുകിയെടുക്കാം. ഫ്രണ്ടിൽ മറ്റൊരു കാര്യം നിങ്ങൾ കാണിച്ചു തരാം. നമ്മൾ ടാർപ്പാ മേടിച്ച് കെട്ടിയിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഇങ്ങനെ ഇതാവുന്നുണ്ട്. ടാർപ്പ മേടിച്ച് കെട്ടിയതാണ്. പാത്രം കുറച്ച് കഴുകാനുണ്ട്, അത് നമുക്ക് ആദ്യം കഴുകിയെടുക്കാം. കാരണം മഴവെള്ളമാണ് നമ്മൾ പിടിക്കുന്നത്. മഴവെള്ളം ഇനി അടുത്ത മഴ പെയ്യുന്നതിന് മുമ്പ് ഇത് കഴുകിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലും കൂടെ വെള്ളം നിറയും. നമുക്ക് ആദ്യം ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. മഴക്കാലമാകുമ്പോൾ ഇച്ചിരി അധികം ബുദ്ധിമുട്ടാണ്, വീടിൻ്റെ അകത്തൊക്കെ വെള്ളം ഒലിക്കും, അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ആയിരുന്നു നമ്മൾ ഈ ഒരു ബാഗും കാര്യങ്ങളും വെച്ചുകൊണ്ടിരുന്നത്. ഡ്രസ്സിൻ്റെ ബാഗാണത്. പക്ഷേ ഇവിടെ ഇങ്ങനെ നല്ല രീതിയിൽ മുകളിൽ ഷീറ്റിനാണ് ചോർച്ചയുണ്ട്, അവിടെ നല്ല രീതിയിൽ വെള്ളം ഇങ്ങനെ വീഴും. ഇത് കുറേ ഡ്രസ്സെല്ലാം നനഞ്ഞു പോയി. പിന്നെല്ലാം ഞാൻ അയൺ ചെയ്ത് കുറേയൊക്കെ അയൺ ചെയ്തെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് കുറച്ചും കൂടെ നീക്കി നമ്മൾ, അല്ലെങ്കിൽ അവിടെ വെള്ളം വീഴും. വെള്ളം വീണ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ ഭയങ്കര വെള്ളം, ഭയങ്കരമായിട്ട് വെള്ളം വീഴുന്നുണ്ട് മഴ പെയ്യുമ്പോൾ. അപ്പോൾ അതെല്ലാം നനഞ്ഞു പോകും. ഇന്ന് രാവിലെ കുറച്ച് മഴയുണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാം തോർന്നു. ഇപ്പോൾ അടുത്ത മഴയ്ക്കുള്ള തയ്യാറെടുപ്പാന്ന് തോന്നുന്നു. രാത്രിയൊക്കെ നല്ല മഴയായിരിക്കും. ഇന്നലെയൊക്കെ നൈറ്റ് നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്ന് പാത്രം കഴുകിയേക്കാം അടുത്ത മഴയ്ക്ക് മുമ്പ്. അപ്പോൾ പാത്രമൊന്നും കഴുകി വെക്കാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് പാത്രങ്ങൾ നമുക്ക് ഓരോന്നോരോന്ന് കഴുകിയെടുക്കാം. ഇതൊക്കെ ഇന്ന് രാവിലെ കറി ഉണ്ടാക്കിയതൊക്കെ ഉള്ള പാത്രങ്ങളാണ്. ഇന്നലത്തെ നൈറ്റിലത്തെ പാത്രങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി നമുക്ക് എടുക്കാം. മഴവെള്ളം ഉണ്ടാകുമ്പോഴേ ഈ മഴവെള്ളത്തിൽ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത മഴ വരുമ്പം ഈ ബക്കറ്റിൽ നിറയെ വെള്ളം കിട്ടും. കുളിക്കാനൊക്കെ ആ മഴവെള്ളം തന്നെ ഉപയോഗിക്കാം. അപ്പോൾ കിച്ചണൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ മുറ്റത്തിരുന്ന് വേണം കഴുകാൻ വേണ്ടിയിട്ട്. പാത്രം കഴുകുന്നതാണ് ഇച്ചിരി ചടങ്ങ്. കാരണം നമുക്ക് ഈ കിച്ചൺ ഉണ്ടെങ്കിൽ നമുക്ക് നിന്നിട്ട് തന്നെ കഴുകാം. ഇതിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കഴുകാൻ ഭയങ്കര പാടാണ്.
പിന്നെ മഴവെള്ളമുള്ളതുകൊണ്ട് ഇപ്പോൾ അത്ര പ്രശ്നമില്ല. മഴയൊക്കെ നിൽക്കുന്ന സമയത്താണ് വെള്ളം വളരെയധികം കുറയുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് വരിക. അപ്പം മഴവെള്ളം ഉള്ളതുകൊണ്ട് വലിയ വിഷയമില്ല. ഡെയിലി വ്ളോഗ് ഇടാമെന്ന് വിചാരിക്കും, പക്ഷേ ചിലപ്പോൾ ഒന്നും സാധിക്കാറില്ല. കാരണം എഡിറ്റ് ചെയ്ത് കഴിയില്ല. നല്ല വ്ളോഗൊക്കെ ആകുമ്പം നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യണ്ടേ. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഈ ഒരു വീട് നിങ്ങൾക്ക് വിറ്റിട്ട് പണയത്തിന് എവിടെയെങ്കിലും മാറിക്കൂടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വഴിയൊക്കെ ഒരുപാട് നോക്കിയിട്ടുള്ളതാണ്. അങ്ങനെ പണയത്തിന് പോകാനൊക്കെ ഒത്തിരി നമ്മൾ ശ്രമിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതൊരു കോളനി ആയതുകൊണ്ട് ഇവിടെ ആരും മേടിക്കത്തില്ല. റാന്നി ഒരുപാട് ആൾക്കാരെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന് ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരും, കണ്ടു പോവും, പിന്നെ വിളിയുണ്ടാവില്ല. നിങ്ങൾ റാന്നിന്ന് നമ്മുടെ മെയിൻ ടൗണിൽ നിന്ന് ഈ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞ് അന്വേഷിച്ച് കഴിഞ്ഞാൽ ആരും ഇങ്ങോട്ട് വരില്ല മേടിക്കാൻ വേണ്ടിയിട്ട്. അതെനിക്കറിയില്ല എന്താന്ന്. കാരണം ഒരാളും ഇവിടെ വന്ന് മേടിക്കത്തില്ല. ഒരുപാട് പേര് വന്നു പോയി. മാത്രമല്ല ഇതൊരു കോളനി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫാമിലി ആയിട്ടും താമസിക്കാനൊന്നും ഒരാളും വരാൻ നിൽക്കില്ല. അതുകൊണ്ടാണ് ഇവിടെ വിൽക്കാൻ കഴിയാത്തത്. നമ്മളൊരു 6-7 ലക്ഷം രൂപ, 7 ലക്ഷത്തിന് മേലെ നമുക്കിവിടെ ചിലവായിട്ടുണ്ട് മൊത്തത്തിൽ. അത് ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച തുക തന്നെയാണ്. അപ്പോൾ ഒരു 3 ലക്ഷം കിട്ടിയാലും നമ്മളിത് കൊടുക്കാന്നുള്ള രീതിയിൽ പല ആൾക്കാരോട് അന്വേഷിക്കുകയും ഫ്ലക്സ് അടിച്ച് താഴത്ത് മെയിൻ റൂട്ടിൽ വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആർക്കും ഇവിടെ വേണ്ട, ഇവിടെ ആരും വന്ന് മേടിക്കത്തില്ല. അങ്ങനെ ഒരു ഏരിയയാണ്. അപ്പോൾ നമുക്ക് ഇറക്കി പൈസ വെള്ളത്തിലായെന്ന് പറഞ്ഞാൽ വെള്ളത്തിലായി. കാരണം ഇത് എടുക്കാനോ ഒക്കത്തില്ല. അപ്പോൾ കുറേ ആൾക്കാർ പണയത്തിന് ഇത് വിറ്റിട്ട് പണയത്തിന് പോകുന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസ് വന്നായിരുന്നു. പക്ഷേ നിങ്ങളോട് പറയാനുള്ളത്, ഇത് വിൽക്കാൻ ഒക്കത്തില്ല. അങ്ങനൊരു സ്ഥലമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പൈസ വെള്ളത്തിലായതുപോലെ. മാത്രമല്ല എൻ്റെ യൂട്യൂബ് ചാനലിൽ എൻ്റെ വീടിൻ്റെ വ്ളോഗുണ്ട്, അത് കണ്ടവർക്കറിയാം താഴത്ത് വലിയൊരു കുഴി കുഴിച്ചിരിക്കുക. അപ്പോൾ ഒന്ന് രണ്ട് ടീം വന്ന് നോക്കിയപ്പോഴേക്കും അവർ മേടിക്കണമെന്നൊക്കെ അവർക്കുണ്ടായിരുന്നു. പക്ഷെ താഴത്ത് അത്രയും വലിയ കുഴിയായതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു ഇത് ഒക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉള്ള കുറച്ച് പ്രോബ്ലം കൊണ്ട് ഒരു രീതിയിലും ഇത് വിറ്റ് പോവില്ല. ഇവിടെയുള്ള പല ആൾക്കാരും ഈ ഒരു ഏരിയയിൽ നിന്ന് വിറ്റ് പോകാൻ ശ്രമിക്കുകയാണ്, പക്ഷെ ആർക്കും പറ്റില്ല. ഇനിയിപ്പോൾ പുതുതായിട്ട് കാശുണ്ടാക്കിയിട്ട് വേറെ എവിടെയെങ്കിലും മേടിക്കലേ ഒക്കത്തുള്ളൂ, അല്ലെങ്കിൽ വാടകയ്ക്ക് പോക്കേ ഒക്കത്തുള്ളൂ. പക്ഷെ വാടകയ്ക്ക് പോകാനുള്ളൊരു ഇതൊന്നും ഇപ്പം നമ്മുടെ കയ്യിലില്ല. യൂട്യൂബൊക്കെ ഒന്ന് റീച്ചായി ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് പതിയെ വാടകയ്ക്ക് മാറാം, വാടകയ്ക്കെങ്കിലും മാറാം. പക്ഷെ ഇപ്പം എന്തായാലും അതിന് പറ്റുന്ന സാഹചര്യമല്ല നമ്മുടെ നിലവിൽ.
കാരണം ചിലവൊക്കെ ഒന്ന് കഷ്ടിച്ചാണ് കഴിഞ്ഞു പോകുന്നത്. അങ്ങനെയുള്ള കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. കുറേ ആൾക്കാർ ഇതിൻ്റെ അടി വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അവിടുന്ന് മാറി പണയത്തിന് പോകും. പണയത്തിന് പോകുന്ന 2-3 ലക്ഷം രൂപ നമ്മളെ കൈ വേണ്ടേ? ആ 3 ലക്ഷം രൂപയ്ക്ക് തന്നെ ഇത് കൊടുക്കാന്നിട്ടും ആരും മേടിക്കുന്നില്ല. 7 ലക്ഷം രൂപയുടെ മുതലാ, 6.5 സെന്റ് വസ്തുവുണ്ട്, പിന്നെ ഈ ഒരു കുഞ്ഞു വീടും. എന്നിട്ട് പോലും അത് ടൗണൊന്നും അധികം ദൂരമൊന്നുമില്ല, ഒരു 10-14 കിലോമീറ്ററേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. എന്നിട്ട് പോലും ആർക്കും ഇത് വേണ്ട. ആരും ഈ സ്ഥലത്ത് വന്നങ്ങനെ പെടുത്തില്ല. യാദൃശ്ചികമായിട്ട് ഞാൻ വന്ന് പെട്ടുപോയതാണ്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് മെയിൻ പ്രോബ്ലം. അതുകൊണ്ടാണ് നാട്ടിൽ നിന്ന് ഒരു ടീമൊക്കെ വന്നിട്ട് നമുക്ക് വീട് വെച്ചിടാന്നൊക്കെ പറഞ്ഞപ്പോൾ അതാണ് നാട്ടിൽ നിന്നൊരു ടീം നമുക്ക് വന്ന് വീട് വെച്ചാന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല പാടാണ് ഇവിടെ താമസിക്കാനും പോവാനും വരാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വന്ന് പെട്ടുപോയി, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ആവുന്ന കാലത്ത് യൂട്യൂബൊക്കെ റീച്ച് ആവുകയാണെങ്കിൽ പതിയെ ഇവിടെ നിന്ന് മാറാന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ ടാറപ്പാ വലിച്ചു കെട്ടിയോണ്ട് തന്നെ നമുക്ക് മഴ നനയാതെ കഴുകാൻ പറ്റും. കഴിഞ്ഞ ദിവസം ചേട്ടച്ചൻ വന്നപ്പോൾ കൊണ്ടുവന്നാണ് ടാറപ്പ. അതുകൊണ്ട് മഴ നനയാതെ പാത്രങ്ങളെല്ലാം കഴുകി വെക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ ആദ്യം ഇതൊന്നും എനിക്ക് ശീലമേ ഉണ്ടായിരുന്നില്ല, ഒന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഓരോ സാഹചര്യം വരുന്നതനുസരിച്ച് നമ്മൾ ഓരോന്ന് പഠിക്കുമല്ലോ. ആണായാലും പെണ്ണായാലും കുക്കിംഗ് ഒക്കെ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. ലൈഫിൽ എന്തെങ്കിലും ഒരു ട്രാജഡീസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസൊക്കെ വരുമ്പോൾ നമ്മൾ ശരിക്കും വല്ലാതായിപ്പോവും, ഒന്നും അറിയാതെ. ഞാൻ അതേ അവസ്ഥയിലായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു തുടക്ക സമയത്തൊക്കെ. ഇങ്ങനെ കഞ്ഞി മാത്രം വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം, കാരണം വേറൊന്നും അറിയാൻ മേല ഉണ്ടാക്കാൻ. പിന്നെ കുറേ ഉണ്ടാക്കി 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 ഫ്ലോപ്പായി ഫ്ലോപ്പായി. ഇപ്പം പിന്നെ ഏകദേശം എല്ലാം ഉണ്ടാക്കും തനിയെ.
കുറേ ആൾക്കാർ സമീപിച്ചു. നമ്മളൊരു ആൺകുട്ടിയായതുകൊണ്ട് നമുക്ക് സഹായം കിട്ടാൻ പാടാ. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ജോലി എടുത്ത് ജീവിക്കടാ. ഞാൻ ജോലി എടുത്തല്ലാതെ അങ്ങനെ കമൻറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ വന്നിട്ട് വീട്ടിൽ വന്നിട്ടാണോ കഴിയുന്നത്? അതെനിക്ക് ചോദിക്കാനുണ്ട്. നിങ്ങൾ ഈ കമൻ്റ് ഇടുമ്പോൾ അതും കൂടെ ഓർക്കണം. പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിൽ തന്നെ ഞാൻ കഴിയുന്നത്. അതിങ്ങനെ ആയിപ്പോയി. എങ്കിലും ഞാൻ കഷ്ടപ്പെട്ടത് കഷ്ടപ്പെട്ടതെല്ലാം ആവില്ലല്ലോ. ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ വീട്ടിലൊന്നല്ലല്ലോ ഞാൻ വന്ന് നിൽക്കുന്നത്. അങ്ങനെ പറയുന്ന ആൾക്കാരോടാണേ ഞാനീ പറയുന്നത്. അപ്പോൾ ജോലിക്ക് പോയി ജീവിക്കടാ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ജോലിക്ക് പോയിട്ട് തന്നെ സുഹൃത്തുക്കളെ ഇത് കഷ്ടപ്പെട്ട് ഞാനിത് ഉണ്ടാക്കിയത്. അല്ലാതെ എനിക്കാരും ഒരു 10-ന്റെ രൂപ ഒരാൾ തരുമോ നമുക്ക്? ഇല്ലല്ലോ. ഡയലോഗ് അടിക്കാനും കമൻസ് ഇടാനും കുറേ ആളുകളുണ്ടാവും. നമ്മളെ ഈ പ്രാരാബ്ദത്തിൻ്റെ ഇടയ്ക്ക് ആരെന്ത് കമൻ്റ് ഇട്ടാൽ നമുക്ക് എന്തുവാ, എന്ത് പറഞ്ഞാലും നമുക്ക് വിഷയമുള്ള കാര്യമില്ല. അവർക്ക് തോന്നുന്നത് പറയാ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ അധ്വാനിച്ചിട്ട് തന്നെയാണ് ഞാൻ കഴിയുന്നത്. അല്ലാതെ എനിക്കൊരാളും ഉണ്ടാക്കി തന്നിട്ടൊന്നുമില്ല. എനിക്ക് ഇതും ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയ വീടാണ്. അപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്യുന്നുള്ള പറയാനുള്ളതാണ്. ജോലിക്ക് പോടാ, വേലയ്ക്ക് പോയി ജീവിക്കടാ എന്നൊക്കെ പറയുന്നത്. ഞാൻ ജോലിക്ക് പോയിട്ട് തന്നെ ഞാൻ ജീവിക്കുന്നത്, അല്ലാതെ നിങ്ങളാരും തന്നിട്ടല്ലല്ലോ. അപ്പം അങ്ങനത്തെ ആൾക്കാരോട് പറയാനുള്ള അത്രേ ഉള്ളൂ. ഞാൻ ജോലി ചെയ്ത് അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിലാണ് ഞാൻ കഴിയണത്. എത്രയോ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയാന്നുള്ളത്. പാത്രം കഴിയാൻ കഴിഞ്ഞു. പിന്നെ നമുക്ക് കടവരെ ഒന്ന് പോകണം, കുറച്ച് സാധനങ്ങൾ മേടിക്കണം. അപ്പം അടുത്ത മഴയ്ക്ക് മുമ്പ് പോയിട്ട് വരണം.
പുഴ എടുത്തില്ല, ചില മഴ പെയ്താൽ പണി കിട്ടും.
കുടയൊന്നും കാണുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ പോയിട്ട് വരാം. കുട എവിടെ കാണുന്നില്ല, നോക്കിക്കഴിഞ്ഞാൽ വേഗം പോയിട്ടിങ്ങ് വരാം. ശരിക്കും ഞാൻ ചില സമയമൊക്കെ വിചാരിക്കും, ദൈവമേ, ഒന്നാമത് ആളുകൾ കുടുംബമായിട്ടൊക്കെ വന്ന് താമസിക്കാനായിരിക്കും വീടും സ്ഥലമൊക്കെ മേടിക്കുന്നത്. അപ്പം ഇങ്ങനൊരു സ്ഥലമാകുമ്പോൾ വളരെ ബാഡായ ഒരു ഒപ്പീനിയൻ മറ്റുള്ളവർക്കാകുമ്പോൾ ആരും വന്ന് മേടിക്കത്തില്ല. അതാണ് ഒരു മെയിൻ കാര്യം. വാടകയ്ക്ക് കൊടുക്കാന്ന് വെച്ചാലും ഒരാളും ഇവിടെ ഒന്നും വന്ന് വാടകയ്ക്കും എടുക്കത്തില്ല. വാടകയ്ക്ക് കൊടുത്ത് നമുക്ക് മാറാന്ന് വെച്ചാലും ആ ഒരു കുണ്ടിലൊന്നും ആരും വന്നിട്ട് വാടകയ്ക്ക് എടുക്കത്തില്ല. അപ്പം എന്താ ചെയ്യുക, ഇങ്ങനൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ലോക്കായത് ലോക്കായത്. അപ്പം ഈ 7 ലക്ഷം രൂപയോളം വെറുതെ വേസ്റ്റാന്ന് പറയാം. ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മാക്സിമം വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കി, പക്ഷെ വിൽക്കാൻ പറ്റണില്ല. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കണ്ടോ, നമ്മൾ ഈ കുന്ന് കയറി പോകുമ്പോൾ തന്നെ നല്ല ചടപ്പാണ്. ചടപ്പെന്ന് വെച്ചാൽ വേദനയും ബുദ്ധിമുട്ടും ആ ഫുൾ ആരോഗ്യമുള്ള ഒരാൾക്ക് തന്നെ പറ്റില്ല. അപ്പോൾ ആരോഗ്യമില്ലാത്ത ആൾക്കാരെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. വരുന്ന വഴിക്ക് തന്നെ നല്ല രീതിയിൽ മഴ പെയ്തു. ഇപ്പോൾ കടയിൽ കയറി നിൽക്കുക, കടയിലെത്തി നല്ല മഴ പെയ്യുകയാണ് പുറത്ത്. അത് ഭയങ്കര സൗണ്ടായിരിക്കും. വീണ്ടും മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴ, കുറച്ചധികം നനഞ്ഞു, കുഴപ്പമില്ല. കടയിൽ ചെന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു, കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ പോട്ടെ എന്നോർത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. കാരണം നമ്മളായിരുന്നു ഏറ്റവും ലാസ്റ്റ് ചെന്നത്. പിന്നെ കുറച്ച് നേരം അവിടെയും വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ഓക്കെ.
വേറെന്താ?
Puthusseril PUTH അല്ല, PUTHUS PUTHUSSERIL. അല്ല, നിങ്ങളുടെ വാട്സപ്പിലോട്ട് അയച്ചു തരാം.
ചേച്ചി പാല് വീഡിയോ കണ്ടായിരുന്നോ?
ആ, അന്നേരം അന്ന് വൈകിട്ടാ ഞാൻ കണ്ടു.
ഏ? ആണോ?
ഞാനുണ്ടോ ആദ്യം നോക്കി.
ഇല്ല, കാണൂല, ഞാൻ പറഞ്ഞില്ലേ ക്യാമറ. പാല്, പഞ്ചസാര.
അര കിലോ പഞ്ചസാര.
ആ, എത്ര അര കിലോ പഞ്ചസാരക്ക്?
25.
25. പാല് 53 അല്ലേ?
പാല് 28.
52?
28, 28-ഉം 25.
53 അല്ലേ? 53.
ഒരു മിനിറ്റ്.
എടുത്തോ ചേച്ചി. ആ,
പുള്ളി അവിടെ നോക്കിയിരിക്കുന്നു.
ഇത് നമ്മുടെ സാധനം അവിടെ പോയി രണ്ടെടുത്തില്ലേ?
വേറെ കുറേ സാധനങ്ങൾ തീർന്നിരിക്കുക ചേച്ചി. ആ, അതാ നമ്മൾ നോക്കിയ സാധനങ്ങളില്ല. ആ സാധനം നല്ലായിരുന്നു ചായക്ക് വൈകുന്നേരത്തെ, പക്ഷേ അതില്ല. അതെടുത്തു. നമ്മൾ കടയിൽ നിന്ന് അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. ഇനി വീട്ടിലോട്ട് കയറി പോയിട്ട് വേണം ബാക്കി ചായക്കുള്ള സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല ബുദ്ധിമുട്ട്. ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് മഴയുണ്ടായിരുന്നു. അതാ ഞാൻ ഫുള്ളായിട്ട് കടത്തുന്നവരെ പിടിക്കാതിരുന്നത്, മഴയുണ്ടായിരുന്നു. ബ്രെഡ് മേടിച്ചിട്ടുണ്ട്, ബ്രെഡ്. പിന്നെ മുട്ട ഓൾറെഡി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, ഒരു മുട്ട ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ ഞാനും പട്ടിക്കുഞ്ഞുമല്ലേ, അപ്പം നമുക്ക് രണ്ടുപേർക്കേ വേണ്ടൂ. പിന്നെ ഷുഗർ ഇല്ലായിരുന്നു, നമ്മൾ ഷുഗർ മേടിച്ചു. ഇനി നമുക്ക് അതിനെന്തോ പറയുമെന്ന് എനിക്കറിയാൻ മേല. നമ്മളെ ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കാം. ബാ.
മറ്റുള്ളവരൊക്കെ ഇതിനേക്കാൾ നന്നായിട്ട് ഉണ്ടാക്കുമായിരിക്കും. ഇത് ഞാൻ സ്വന്തമായിട്ട് പഠിച്ച്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു മൈൻഡിൽ കുട്ടിക്കാലത്തെ ഓർമ്മ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്നൊരു ബ്രെഡ് റോസ്റ്റാണ്. അല്ലാതെ ഞാൻ ആരെയും കീഴിലൊന്നും കിച്ചൺ കുക്കിംഗ് പഠിക്കാനോ ഒന്നും
ഞാൻ പോയിട്ടില്ല. എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
കുറച്ച് മൈദ ഇട്ടിട്ടുണ്ട്, അതിനോടൊപ്പം ഒരു മുട്ട ഉടച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ 3 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ അതിലോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ലൂസാക്കി എടുക്കണം. അതിൽ വേണം നമ്മൾ ബ്രെഡ് മുക്കാൻ വേണ്ടി.
നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്.
കുറേ ആളുകൾ ഞാൻ ആരോടെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അത് നിൻ്റെ റിലേഷൻഷിപ്പിലാണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമൻസൊക്കെ ഇടുന്നുണ്ട്. പിന്നെ എൻ്റെ സുഹൃത്തിൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഒരു എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടാലോ, അല്ലെങ്കിൽ സുഹൃത്തിൻ്റെ കുഞ്ഞിൻ്റെ ഒരു വീഡിയോ ഇട്ടാലോ ഒക്കെ അത് നിൻ്റെ കുഞ്ഞാണോ, നീ അവിടെ കല്യാണം കഴിച്ചോ എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കങ്ങനെ വല്ലതും റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി നിങ്ങളോട് ഞാൻ പറയും, നിങ്ങളോട് പറയാതിരിക്കത്തില്ല. നമ്മളേതെങ്കിലും അതൊരു ആക്ട്രസസിൻ്റെ കൂടെ നമ്മുടെ കൂട്ടുകാരൻ്റെ കല്യാണത്തിന് പോയപ്പം ഞാൻ അവരോടൊരു സെൽഫി, ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ടതാണ്. അപ്പം അത് എന്താ നിൻ്റെ റിലേഷൻഷിപ്പാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുന്നത് മോശമല്ല. കാരണം അവർക്ക് അച്ഛനും അമ്മയും ഉണ്ടാവും.
അവർക്ക് ഫാമിലീസ് ഉണ്ടാവും, അവർ വേറെ റിലേഷൻഷിപ്പിലൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ അതൊരു ആക്ട്രസസ് ആണ്, പലർക്കും അവരറിയാം. സീരിയൽ കാണാത്തവർക്ക്
അറിയില്ല, സീരിയൽ കാണുന്നവർക്കൊക്കെ അവരറിയായിരിക്കും. അവർ സൂപ്പർ കൺമണിയിൽ അഭിനയിക്കുന്ന ഒരു ഹീറോയിനാണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങളിങ്ങനെ അവർ എൻ്റെ റിലേഷൻഷിപ്പ്
ആണോ ഇങ്ങനെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ
കാണുമ്പോൾ അവർക്ക് എത്ര വിഷമാവും. നമ്മൾ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഓൾറെഡി ഞാൻ എൻ്റെ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഹെഡിങ് കൊടുത്തിട്ട് ഞാൻ എടുത്തില്ലേ. പിന്നെ എൻ്റെ കൂട്ട്
കുഞ്ഞിൻ്റെ കൂടെ വീഡിയോ
കുഞ്ഞാണോ, നീ അവിടെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങളും അല്ലെങ്കിൽ കമൻറ്റുകളും വരുന്നുണ്ട്. ഞാൻ പറയുന്നത് അവർ ഇത് കാണുമ്പോൾ എൻ്റെ കൂട്ടിനെ മറ്റൊരാളെ കുഞ്ഞാന്ന് പറയുമ്പം അവർക്ക് വിഷമം ഉണ്ടാവില്ലേ?
ലൈഫിന് എത്ര വിഷമാവും.
അങ്ങനെ വല്ലത് ഇപ്പം എൻ്റെ കുഞ്ഞാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അത് ഓപ്പണായിട്ട് എനിക്ക് പറയുന്നത് എന്താ കുഴപ്പം?
പറഞ്ഞു എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല
അല്ലാന്ന് ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ആരോടെങ്കിലും ഒരു വീഡിയോ, ഒരു പെങ്കൊച്ചിൻ്റെ കൂടെ ഒരു വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ റിലേഷൻഷിപ്പ് ആണോ അല്ലെ അങ്ങനെ
എന്നൊക്കെ പറയുന്നുണ്ട്.
ഉള്ള കാര്യമല്ലേ? അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയും, ഉറപ്പായിട്ടും പറയും. അങ്ങനെ കല്യാണമുള്ള ഓൾറെഡി കല്യാണവും അങ്ങനെ എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടെങ്കിലൊക്കെ ഉറപ്പായിട്ടും
ഞാൻ ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളെ അറിയിക്കും. നിങ്ങളെ അറിയിക്കാതൊരു
ഇരിക്കില്ല കേട്ടോ. അപ്പം നമ്മൾ ആരോടെങ്കിലും വീഡിയോ ഇടുമ്പം ദയവ് ഇത് അങ്ങനത്തെ കമൻറ്റ് ഇടരുത്. കാരണം അവർക്ക് ഫാമിലി ഉണ്ട്, അവർക്ക് വേറെ കാര്യങ്ങളുണ്ട്. അപ്പം
അവർക്ക് കാണുമ്പോൾ അവർക്കത് ഭാവിയിൽ അവരെ ബാധിക്കും. ഒരു പെങ്കൊച്ചല്ലേ. നിങ്ങൾ എൻ്റെ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ എൻ്റെ കല്യാണമോ മറ്റു കാര്യങ്ങളുണ്ടോ ഓൾറെഡി ഞാൻ നിങ്ങളെ അറിയിക്കും, ഉറപ്പായിട്ടും അറിയിക്കും.
കൂട്ട് ഏകദേശം നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ഇതൊരു എഗ്ഗ്, അതുപോലെ ഷുഗർ, അതുപോലെ മൈദ, ഇതൊക്കെ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ കൂട്ടിൽ മുക്കിയിട്ട് വേണം നമുക്കത് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി. ബ്രെഡ് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കത് വേഗം തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ ഇതുണ്ടോ, നെയ്യാണ്
നെയ്യ്
കൂട്ടിൽ മുക്കിയിട്ട് ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം, ബ്രെഡ് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ ഫാമിലിയിലൊരു അംഗം തന്നെയാണ് ഇപ്പം നിങ്ങളെല്ലാവരും. എൻ്റെ ലൈഫിൽ ഒരു പാർട്ട്ണറാണ്, എൻ്റെ ലൈഫിലൊരു പാർട്ടാണ് നിങ്ങളെല്ലാവരും. അല്ല നിങ്ങളൊരു പുറമേയുള്ള ആളായിട്ട് ഞാൻ കാണുന്നില്ല, എൻ്റെ ലൈഫിലൊരു പാർട്ടായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പം എൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു സന്തോഷമോ ഒക്കെ ഉണ്ടെങ്കിലോ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കും, അറിയിക്കാതെ ഒരിക്കലും ഇരിക്കത്തില്ല കേട്ടോ. നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. തീ സ്ലിമ്മിലിട്ട് വേണം വേണ്ടിയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി തീ കുറച്ച് വെക്കണം. അപ്പോൾ ഓരോ ബ്രെഡായിട്ട് ഓരോ ബ്രെഡായിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അല്ല ഈ രണ്ടെണ്ണം വെച്ചാലും കുഴപ്പമില്ല, ഇതിൽ രണ്ടെണ്ണം വെക്കാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ കണ്ടോ. നമുക്ക് അങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. തീ വളരെ കുറച്ച് വെക്കണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ചായക്കുള്ള പാലുണ്ട്, അതും കൂടെ തിളപ്പിക്കണം. ഡെയിലി വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ ചിലപ്പോഴൊന്നും സാധിക്കാറില്ല. ഇനി ഒന്നിക്കൊന്നരാടം ഞാൻ വീഡിയോ ഇടും. മാക്സിമം എൻ്റെ വിശേഷങ്ങളും വീട്ടുകാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉടൻ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ വാടകയ്ക്കോ എങ്ങനെയെങ്കിലുമൊക്കെ മാറാം. വാടകയ്ക്ക് തന്നെ മാറാൻ പറ്റത്തുള്ളൂ.
അപ്പം ഞാൻ നിങ്ങളെല്ലാവരും, നിങ്ങൾ ഓരോരുത്തരെയും എൻ്റെ ഫാമിലിയിലൊരു അംഗമായിട്ട് തന്നെയാണ് കാണുന്നത്. അത് നമ്മൾ ഇത് കണ്ടോ, ഒരു സൈഡ് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്, മറു സൈഡ് ഇട്ടിട്ടുണ്ട്. അധികം കരിയാൻ വേണ്ടി നിൽക്കണ്ട, കരിഞ്ഞു കഴിഞ്ഞാൽ കൊള്ളത്തില്ല.
എപ്പോഴും നിങ്ങളുടെ അമ്മമാർ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾക്ക് കടയിൽ പോയി സാധനം
മേടിച്ച് അതൊക്കെ ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ നമ്മളൊരു കുറ്റം പറയാതെ അത് കഴിക്കണം കേട്ടോ. കാരണം ഞാൻ കൊച്ചിലെ അങ്ങനെ,
അതായത്
ഞാൻ കുറ്റം പറയത്തില്ല, ഞാനത് എന്ത് കിട്ടുന്നോ അത് കഴിക്കും. ഇപ്പം നിങ്ങൾക്കൊക്കെ ആണെങ്കിൽ അച്ഛനമ്മമാർ ഉണ്ടാക്കി, അല്ലെങ്കിൽ അമ്മ വൈകുന്നേരം ഉണ്ടാക്കി ചായക്കെല്ലാം വെച്ച് തരും. അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലിക്ക് പോയി വന്ന് ക്ഷീണിച്ച് വീട്ടിൽ കയറുന്ന സമയത്ത് എല്ലാം നിങ്ങൾക്ക് ഉണ്ടാക്കി ടേബിളിന് മുന്നിൽ സെറ്റ് ചെയ്ത് തരും. എനിക്കാണെങ്കിൽ എത്ര ബുദ്ധിമുട്ടി ഞാൻ വന്നാലും ഞാൻ തന്നെ ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കണം. അപ്പം നിങ്ങൾ ഓർക്കണം നിങ്ങൾക്ക് കിട്ടിയ സൗഭാഗ്യം എത്രത്തോളമാണെന്ന്. മാത്രമല്ല, നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയും ഒന്നും വേണ്ട, പിച്ചക്കാരനാണെങ്കിലും ഒന്നുമില്ലാത്തവരാണെങ്കിലും മാനം മര്യാദയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ അവരെ നിങ്ങൾ പൊന്നുപോലെ നോക്കണം. കാരണം നമുക്കൊന്നുമില്ലെങ്കിലും അഭിമാനം ആണ് ഏറ്റവും വലുത്. അങ്ങനെ ജീവിക്കുന്ന അച്ഛനും അമ്മയും കിട്ടുന്നത് വലിയ ഭാഗ്യമാണ്. നിങ്ങൾ എപ്പോഴും ദൈവത്തോട് നന്ദി പറയണം. അത്തരത്തിലുള്ള അച്ഛനും അമ്മയൊക്കെ കിട്ടിയതിന് നിങ്ങൾ എപ്പോഴും നന്ദി പറയണം. നമുക്ക് സ്വത്തോ മുതലോ ഒന്നുമല്ല, നമ്മുടെ അച്ഛനമ്മയും ആരെക്കൊണ്ടും പറയിപ്പിക്കാതെ നല്ല രീതിയിൽ ജീവിച്ച ആൾക്കാരാണെങ്കിൽ അവരെ നമ്മൾ പൊന്നുപോലെ നോക്കണം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. കാരണം നമ്മൾ ജനിച്ചു വരുമ്പോൾ നമുക്കൊരു ചീത്തപ്പേരുണ്ടാവില്ല, പിന്നെ നമ്മളായിട്ട് ഉണ്ടാക്കിയാലേ ഉണ്ടാവും. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ അച്ഛനമ്മയും ചെയ്ത ഒരു കാര്യത്തിന് ഫുള്ള് ലൈഫ് ലോങ് ഇപ്പോൾ അടക്കം കണ്ടില്ലേ, ഇപ്പോൾ അടക്കം നമ്മൾ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെപ്പോഴും ദൈവത്തോട് നന്ദി പറയണം. മാത്രമല്ല, നിങ്ങൾ ഈ അച്ഛനമ്മയൊക്കെ വൈകുന്നേരം ഈ ചായയൊക്കെ അമ്മയൊക്കെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ അമ്മയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുക്കുക. കാരണം അവർക്കതൊരു വലിയ സന്തോഷമാണ്. അമ്മ അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മയെ കൊടുത്ത് അമ്മ സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. അതൊക്കെയാണ് അവരെ മാതാപിതാക്കളെ സന്തോഷം. ചില അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്, മക്കളെ പോറ്റാൻ വേണ്ടി വീട് പണിക്കൊക്കെ പോയിട്ട് സ്വന്തം മാനം മുറുകെ പിടിച്ച് വീട് പണിക്കൊക്കെ പോയിട്ട് കഷ്ടപ്പെട്ട് നോക്കി വളർത്തുന്ന എത്രയോ അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെയൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അഭിമാനമാണ്. അപ്പം നിങ്ങളുടെ അച്ഛനമ്മമാരും ഒക്കെ അതുപോലെ തന്നെ ആയിരിക്കും, വളരെ കഷ്ടപ്പെട്ടായിരിക്കും നിങ്ങൾ നോക്കുന്നത്. അമ്മയൊക്കെ വളരെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചായിരിക്കും നിങ്ങൾക്ക് വൈകുന്നേരത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ട് തരുന്നത്. അപ്പം നമ്മളൊരു കുറ്റം പറയാതെ സന്തോഷത്തോടു കൂടി അത് കഴിക്കുക. കഴിച്ചിട്ട് അമ്മ അടിപൊളിയായിട്ടുണ്ട്, ഇച്ചിരി മോശമാണെങ്കിലും അമ്മയെ വിഷമിപ്പിക്കേണ്ട, അടിപൊളിയായിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ അവർക്കൊരു സന്തോഷമാണ്. അവർക്ക് പിന്നെ മക്കളൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളാണ് പല അച്ഛനമ്മമാരുടെ ലോകം. അപ്പോൾ നമ്മൾ അച്ഛനമ്മമാരെ ഒരിക്കലും വിഷമിപ്പിക്കരുത്. ഇങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി വൈകുന്നേരം നിങ്ങൾ പലഹാരമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുമ്പം അമ്മയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അവർക്ക് എന്താ പറയുക, ഏറ്റവും വലിയൊരു സമ്മാനം കിട്ടിയ പോലെയൊക്കെ ആയിരിക്കും നമ്മൾ ആ സ്നേഹത്തോടെ പറയുന്ന ആ വാക്ക്. തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്, സൈഡിൽ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ
ബ്രെഡ് റോസ്റ്റ് ആയി
ഒഴിക്കാം. കാണുന്നുണ്ടോ എന്തോ. അപ്പം നമ്മുടെ ബ്രെഡ് റോസ്റ്റും ചായയും റെഡി ആയിട്ടുണ്ട്. ചായ നമുക്കിത് കഴിക്കാം.
അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ലവ് you, Tata. ആപ്ലും.